يعني احنا بشر، يعني مش عارف ايش اقول لك، يعني ما فيش ضل الا ناكل ال- ال- الرمل. يعني هي انا بنقي خبيزه دي عيش في برية.
റഫേൽ ഉൾപ്പെടെ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടെ ഫലസ്തീനികൾ കടുത്ത പട്ടിണിയെ അഭിമുഖീകരിക്കുന്നുവെന്ന് റിപ്പോർട്ട്. ജീവൻ നിലനിർത്താനായി ചെറു ചെടികളെ ഭക്ഷിക്കേണ്ട ദുരിതത്തിലാണ് ഫലസ്തീനികൾ. കടകളിൽ പച്ചക്കറികളോ ബ്രെഡോ മറ്റ് അവശ്യ വസ്തുക്കളോ ഒന്നും ലഭ്യമല്ലെന്നും ഇതോടെയാണ് തങ്ങൾ ചെടികൾ കഴിച്ച് വിശപ്പടക്കാൻ നിർബന്ധിതരായതെന്നും ഫലസ്തീൻ ജനത പറയുന്നു.
ناكل ما فيش شيء في السوق، لا في خبز لا في طحين.
ശുദ്ധജലത്തിനു പോലും കടുത്ത ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട് ഫലസ്തീനിൽ. ഗസയിലെ ആയിരക്കണക്കിന് ജനങ്ങൾ കടുത്ത പട്ടിണിയെ അഭിമുഖീകരിക്കുകയാണെന്ന് യു എൻ പറയുന്നു. ഇസ്രായേൽ പട്ടിണിയെ ഒരു ആയുധമാക്കി ഉപയോഗിക്കുകയാണെന്നും ഇത് യുദ്ധക്കുറ്റമാണെന്നും യു എൻ വ്യക്തമാക്കി. ഗസയിലേക്ക് സഹായവുമായി എത്തുന്ന ട്രക്കുകൾ ഇസ്രായേൽ തടയുന്നതാണ് പ്രശ്നത്തിനുള്ള പ്രധാന കാരണം. ട്രക്കുകൾ ഗസയിലെത്തുന്നത് തടയാൻ വഴിയിൽ പ്രതിഷേധവുമായി ഇസ്രായേലികളുണ്ട്. ഇസ്രായേൽ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ വിശുദ്ധ മാസമായ റമദാനിലും ഗസ മുനമ്പിൽ പോരാട്ടം തുടരുമെന്ന് ഇസ്രായേൽ യുദ്ധകാല ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു.